നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാനഡയിലും മെക്സിക്കോയിലും യു എസിലുമായിട്ട് അടുത്ത വേൾഡ് കപ്പ് അരങ്ങേറാൻ ഇനി എട്ടൊമ്പത് മാസക്കാലം മാത്രമേ ബാക്കിയുള്ളൂ. Brazil ഇനൊപ്പം വേൾഡ് കപ്പിന് പോവാൻ ഒരുങ്ങുന്ന Carlo Ancelotti Brazil ടീമിനെ വേൾഡ് കപ്പിനായിട്ട് ഒരുക്കിയെടുക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഏഷ്യൻ ടൂർ നടത്തുന്നവർ ആദ്യ മത്സരത്തിൽ അഞ്ച് ഗോളുകൾക്ക് സൗത്ത് കൊറിയയെ പരാജയപ്പെടുത്തിയിരുന്നു. നാളെ നടക്കുന്ന രണ്ടാം മത്സരത്തിൽ അവർ ജപ്പാനുമായിട്ട് കളിക്കുന്നു. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മണിക്ക് ടോക്കിയോയിലാണ് ഈ കളി നടക്കുന്നത്. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കാർലോ ആഞ്ചലോട്ടിയോട് ചോദിക്കുന്നു, ഇതുവരെ ഒരു വിദേശ കോച്ചിന് കീഴിൽ Brazil വേൾഡ് കപ്പ് അടിച്ചിട്ടില്ല, അത് നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ മറുപടി, എൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ Brazil ഇന് വേണ്ടി ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ബ്രസീലിയൻ ദേശീയ ടീമിനൊപ്പം ഏറ്റവും ബെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. താരങ്ങളെ കൊണ്ട് അവരുടെ ഏറ്റവും ബെസ്റ്റ് വേൾഡ് കപ്പിൽ പുറത്തെടുപ്പിക്കുക എന്നുള്ളതാണ്. Of course no foreign born coach has ever won the World Cup. ഇതിന് മുമ്പ് ഒരു ഫോറിൻ ബോൺ വേൾഡ് കോച്ചും വേൾഡ് കപ്പ് നേടിയിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ലൈഫിൽ എപ്പോഴും ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാകുമല്ലോ. There is always a first time in life. അത് സംഭവിക്കും അടുത്ത വേൾഡ് കപ്പിൽ എന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്വാസം തന്നെയാണ് ആരാധകർക്കുമുള്ളത്. ഇതുവരെ ഇല്ല എന്ന് കരുതി ഇനിയും ഉണ്ടാവില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇപ്പോൾ താരങ്ങളെ കൊണ്ട് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നിങ്ങൾ കണ്ടില്ലേ, വിനി ജൂനിയർക്കുണ്ടായ മാറ്റം. അദ്ദേഹം കോച്ചായി വന്നതിന് ശേഷം എങ്ങനെയാണ് വിനി Brazil ഇന് വേണ്ടി കളിക്കുന്നതെന്ന് നമ്മൾ കണ്ടല്ലോ. Rodrygo യിൽ നിന്ന് ബെസ്റ്റ് പെർഫോമൻസ് കഴിഞ്ഞ കളിയിൽ വന്നില്ലേ? പതിനെട്ടുകാരൻ Estevao കളിക്കുന്ന കളി നിങ്ങൾ കണ്ടില്ലേ? ഈ താരങ്ങളെ കൊണ്ട് ഏറ്റവും ബെസ്റ്റ് പുറത്തെടുപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അടുത്ത വേൾഡ് കപ്പിൽ ആ കിരീടത്തിലേക്ക് Carlo Ancelotti ടീമിനെ നയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞ പോലെ ലൈഫിൽ എപ്പോഴും ഒരു ഫസ്റ്റ് ടൈം ഉണ്ടല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.